ഛത്തീസ്ഗഢിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവകയിൽ നിന്നുള്ള Sister Vandana Francis, അങ്കമാലി എളവൂർ ഇടവകയിൽ നിന്നുള്ള Sister Preethi Mary എന്നിവരെയാണ് ജൂലൈ ഇരുപത്തിയഞ്ചിന് ഛത്തീസ്ഗഡിലെ ദുർഗിൽ വെച്ച് റെയിൽവേ പോലീസിന്റെ പിടിയിലായത്. ഇവർക്കെതിരെ മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ ഗുരുതര കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. Assisi Sisters of Mary Immaculate സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളായ ഇരുവരും നിലവിൽ Judicial Custody യിലാണ്. ഈ സംഭവം രാജ്യവ്യാപകമായ ചർച്ചയാവുകയും പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് ശക്തമായ പ്രതിഷേധങ്ങൾക്കും വഴിവെക്കുകയും ചെയ്തിട്ടുണ്ട്. കേരള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Mohammed Riyas ഈ വിഷയത്തിൽ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ സംസ്ഥാനത്താകെ പ്രതിഷേധം ഉയരണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഭൂപേഷ് ബാഘേലിന്റെ പ്രതികരണം ഞെട്ടിപ്പിക്കുന്നതാണെന്നും കന്യാസ്ത്രീകളെ ജയിലിലടച്ചതിലൂടെ ഇന്ത്യയുടെ ഭരണഘടന തന്നെയാണ് തടവിലാക്കിയതെന്നും മന്ത്രി തുറന്നടിച്ചു. മതപരിവർത്തനം നടത്തിയിട്ടില്ലെന്ന് വ്യക്തമായിട്ടും സർക്കാർ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥർ കന്യാസ്ത്രീകളെ ബജ്രംഗ് ദളിന് എറിഞ്ഞുകൊടുത്തു എന്നും അദ്ദേഹം ആരോപിച്ചു. ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും റിയാസ് ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും മന്ത്രി രൂക്ഷമായ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം ക്രിസ്ത്യൻ മതപുരോഹിതർക്കും ന്യൂനപക്ഷങ്ങൾക്കും നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നരേന്ദ്രമോദിയല്ല, നരേന്ദ്ര ഭീതിയാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം. കേക്ക് കൊടുത്ത് അന്ത്യസംഭാഷണത്തിന് പോകുന്നവരുടെ അടിസ്ഥാന ഗ്രന്ഥത്തിൽ ആരൊക്കെയാണ് ശത്രുക്കൾ എന്ന് കൃത്യമായി എഴുതിയിട്ടുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഈ സംഭവം ഒറ്റപ്പെട്ട ഒന്നല്ലെന്നും ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും സമാനമായ അതിക്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ ഇത്തരം അതിക്രമങ്ങൾ നടക്കാത്ത ഒരേയൊരു സംസ്ഥാനം ഇടതുപക്ഷം ഭരിക്കുന്ന കേരളം മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത കേസിൽ കൂടെയുണ്ടായിരുന്ന പെൺകുട്ടിയുടെ മൊഴി നിർണായകമായിരിക്കുകയാണ്. പ്രാദേശിക മാധ്യമ പ്രവർത്തകരോട് പെൺകുട്ടി വെളിപ്പെടുത്തിയത് തങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് കന്യാസ്ത്രീകൾക്കൊപ്പം പോയതെന്നും ആരുടെയും നിർബന്ധം ഉണ്ടായിട്ടില്ലെന്നുമാണ്. തങ്ങൾ ക്രൈസ്തവ വിശ്വാസികളാണെന്നും പാചക ജോലിക്കായാണ് സിസ്റ്റർമാർക്കൊപ്പം പോകുന്നതെന്നും പെൺകുട്ടികൾ വ്യക്തമാക്കി. മതപരിവർത്തനം നടത്തിയിട്ടില്ലെന്ന് കൂടെയുണ്ടായിരുന്ന യുവാവും മാതാപിതാക്കളും സമ്മതിച്ചതാണെന്നും പെൺകുട്ടി പറയുന്നുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങളെ നിരാകരിക്കുന്നതാണ് സംഭവ സമയത്ത് പെൺകുട്ടി നടത്തിയ പ്രതികരണം. കന്യാസ്ത്രീകൾക്കെതിരായ കേസിൽ മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ കുറ്റങ്ങൾക്കുള്ള വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത്. സിസ്റ്റർ പ്രീതി ഒന്നാം പ്രതിയും സിസ്റ്റർ വന്ദന രണ്ടാം പ്രതിയുമാണ്. ഛത്തീസ്ഗഡിൽ ഈ വകുപ്പുകൾ ജാമ്യം ലഭിക്കാത്ത കുറ്റങ്ങളാണ്. ഇത് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സാധാരണഗതിയിൽ കന്യാസ്ത്രീകൾ സാധാരണഗതിയിൽ കന്യാസ്ത്രീകൾ മിഷണറി പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കോ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കോ വേണ്ടിയാണ് യാത്ര ചെയ്യാറുള്ളത്. എന്നാൽ ഈ കേസിൽ പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുപോയി നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരാക്കാൻ ശ്രമിച്ചു എന്ന ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെടുന്നത്. ഈ സംഭവത്തിന് പിന്നിലെ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരേണ്ടതുണ്ട്. പെൺകുട്ടിയുടെ മൊഴിയും മറ്റ് സാഹചര്യ തെളിവുകളും കേസിന്റെ ഭാവിയെ നിർണായകമാക്കും. മതസ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം, നിയമവാഴ്ച എന്നിവയെല്ലാം ഈ കേസുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെടുന്നതാണ്.
രാജ്യത്ത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളും ഈ സംഭവം വഴിവെച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം അടിവരയിടുന്നു. കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ തെളിയിക്കപ്പെടുകയാണെങ്കിൽ അത് അതീവ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. മറിച്ചാണെങ്കിൽ നിരപരാധികളായ മതപുരോഹിതർക്കെതിരെ തെറ്റായ കേസുകൾ ചുമത്തുന്ന പ്രവണതയ്ക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ആവശ്യമായി വരും. ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതനുസരിച്ച് പൊതുസമൂഹത്തിന്റെ പ്രതികരണവും രാഷ്ട്രീയ ഇടപെടലുകളും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്.